കുട്ടികൾക്ക് കൃത്യമായിട്ടുള്ള കാര്യം യൂസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് കൃത്യമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി ഈ കെ ഫോൺ എന്ന് പറഞ്ഞ ഉപയോഗമാണ്.
വിളിക്കാനൊക്കെ സൗകര്യമുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളങ്ങ് മുകളിലൊക്കെയാണ് നമ്മൾ പോണത്. റേഞ്ചൊന്നും കിട്ടൂല. അല്ലെങ്കിൽ നമ്മൾ ചോനാമ്പാറ പോകണം, അല്ലാന്നുണ്ടെങ്കിൽ മുകളിലത്തെ കുന്നിലൊക്കെ പോകണം.
വാലിപ്പാറ ആദിവാസി മേഖലയിൽ ഫോണിന് പോലും റേഞ്ച് പേരിനേ ഉള്ളൂ. കെ ഫോൺ വഴി ഇന്റർനെറ്റ് എത്തിയതിന്റെ ആശ്വാസത്തിലാണ് പ്രദേശത്തെ ആദിവാസി സമൂഹം. കോട്ടൂരിലെ ചേനമ്പാറ, വാലിപ്പാറ ആദിവാസി മേഖലകളിൽ നൂറ്റിമൂന്ന് വീടുകൾക്ക് കെ ഫോൺ കണക്ഷൻ നൽകിക്കഴിഞ്ഞു. പഠനമുറികളും ഇതോടെ സജീവമായി.
നല്ല സ്പീഡൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് പഠിക്കാനുള്ള കാര്യങ്ങൾ വേഗം നമുക്ക് ഫോണിലൂടെ കിട്ടും.
പഠനമുറിക്ക് കുട്ടികൾക്ക് കുറച്ചും കൂടെ വിശദമായ ഡീറ്റെയിൽസ് ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറ്റി. പിന്നെ ഇവിടെ ഓൾമോസ്റ്റ് ഇവിടെ നെറ്റില്ലായിരുന്നു. ഇപ്പോഴാണ് ഇത് നെറ്റായി, പിന്നെ കെ ഫോൺ വന്നു. പിന്നെ അതുകൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് അപ്പുറം ഇപ്പുറം വീടുകളിലൊക്കെ ഷെയർ ചെയ്യാനൊക്കെ പറ്റും, എളുപ്പത്തിൽ നടക്കും. അല്ലെങ്കിൽ പോയി പറയേണ്ട അവസ്ഥയാണ് ഇവിടെ.
പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കിടയിലേക്ക് എത്താനുള്ള കെ ഫോണിന്റെ പരിശ്രമം. കണക്ടിംഗ് the unconnected എന്ന പേരിൽ സംസ്ഥാനത്തെ ആദിവാസി ഊരുകളിൽ ഇന്റർനെറ്റ് എത്തിക്കുന്നതാണ് പദ്ധതി. അട്ടപ്പാടിയിൽ നൂറ്റി തൊണ്ണൂറ് ആദിവാസി ഊരുകളുള്ളതിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് ഊരുകളിലെ ഇരുന്നൂറ്റി എൺപത്തിയേഴ് വീടുകളിൽ കെ ഫോൺ വക ഇന്റർനെറ്റ് എത്തുന്നുണ്ട്. വയനാട് പന്തലാടി കുന്നിൽ കെ ഫോൺ നേരിട്ട് നൽകിയിരിക്കുന്ന കണക്ഷനുകളിൽ നിന്ന് രണ്ട് വൈഫൈ ആക്സസ് പോയിന്റ് കണക്ഷൻ വഴി പത്തോളം വീടുകളിൽ ഇന്റർനെറ്റ് സേവനം ലഭിക്കുന്നുണ്ട്. കെ ഫോൺ കണക്ഷനുകൾക്കുപരി മറ്റ് സർവീസ് പ്രൊവൈഡർമാർക്കും കെ ഫോൺ ഫൈബറുകൾ ലീസിനെടുത്ത് ഇന്റർനെറ്റ് സേവനം നൽകാൻ കഴിയും വിധമാണ് പദ്ധതി.